മണ്ണിടിച്ചിൽ തുടരുന്ന സാഹചര്യത്തിൽ താമരശ്ശേരി ചുരം വഴിയുള്ള യാത്ര അനിശ്ചിതത്വത്തിൽ. പൂർണ്ണമായും ചുരം വഴിയുള്ള യാത്ര എന്ന് സാധ്യമാവുമെന്ന കാര്യത്തിൽ ആശങ്ക തുടരുകയാണ്.
താമരശ്ശേരി ചുരത്തിൽ വലിയ മണ്ണിടിച്ചിലുണ്ടാവുകയും ചുരത്തിൽ വാഹനഗതാഗതം അനിശ്ചിതത്വത്തിലാവുകയും ചെയ്ത സംഭവത്തെ തുടർന്നാണ് ആശങ്ക ഉയർന്നിരിക്കുന്നത്. മഴയില്ലെങ്കിൽ വാഹനങ്ങൾ ഒറ്റവരിയായി കടത്തിവിടുമെന്ന് കലക്ടർ അറിയിച്ചിരുന്നെങ്കിലും ഇതും പൂർണ്ണമായും സാധ്യമായിട്ടില്ല. മണ്ണിടിച്ചിലും ഗതാഗത തടസ്സവും കൊണ്ടുള്ള യാത്രാ ദുരിതം മൂന്ന് ദിവസത്തോളം പിന്നിട്ട് കഴിഞ്ഞു. തുടർച്ചയായ മണ്ണിടിച്ചിലും പ്രതികൂല കാലാവസ്ഥയും കാരണം ചുരം പാത പൂർണ്ണതോതിൽ എന്ന് ഗതാഗത സജ്ജമാവുമെന്ന കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. ചൊവ്വാഴ്ച രാത്രി ഏഴ് മണിയോടെ പാറക്കെട്ടിടിഞ്ഞ് റോഡും റോഡിനരികും ആൾപ്പൊക്കത്തിൽ നിറഞ്ഞു നിന്നിരുന്ന കല്ലും മണ്ണും രണ്ടേ മുക്കാൽ മണിക്കൂർ നീണ്ട പരിശ്രമത്തിന് ശേഷമായിരുന്നു അന്ന് വ്യൂ പോയിന്റിനോട് ചേർന്ന റോഡിൽ നിന്ന് നീക്കിയതും അതുവരെ ചുരത്തിൽ കുടുങ്ങിക്കിടന്ന വാഹനങ്ങൾ കടത്തിവിട്ടതും. മഴയും കോടമഞ്ഞും ഉൾപ്പെടെയുള്ള പ്രതികൂല കാലാവസ്ഥയും ഇടിഞ്ഞു വീണ കല്ലുകളുടെയും മണ്ണിൻ്റെയും ബാഹുല്യവും കാരണം പിറ്റേന്ന് പതിമൂന്നര മണിക്കൂറോളം നീണ്ട മാരത്തൺ ദൗത്യത്തിന് ശേഷമാണ് രാത്രി എട്ടരയോടെ അവ റോഡിൽ നിന്ന് പൂർണ്ണമായി നീക്കം ചെയ്യാനായത്. കുടുങ്ങിക്കിടക്കുന്ന വാഹനങ്ങൾ കടത്തിവിട്ടെങ്കിലും മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ടെന്ന വിദഗ്ധ സംഘത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വയനാട് ജില്ലാ ഭരണകൂടം ചുരത്തിൽ വ്യാഴാഴ്ചയും നിരോധനം തുടരാൻ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ വാഹനങ്ങളെ തടയാതിരുന്നാൽ വ്യാഴാഴ്ച രാവിലെ ഇടിഞ്ഞ പാറക്കെട്ടിന് മുകൾ ഭാഗത്ത് നിന്ന് ഒട്ടേറെ തവണ ചെറിയ തോതിൽ മണ്ണിടിഞ്ഞ് കല്ലുകൾ താഴോട്ട് പതിച്ചു. പിന്നീട് ഉച്ചയ്ക്ക് വ്യൂ പോയിന്റിലെ അതേ സ്ഥലത്ത് വീണ്ടും വലിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടായി. പാറക്കല്ലുകൾ റോഡിലേക്ക് വീണതോടെയാണ് ചുരത്തിൽ ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചത്. മണ്ണുമാന്തി യന്ത്രമെത്തിച്ചാണ് റോഡിലേക്ക് വീണ് കിടന്ന കല്ലുകളും മണ്ണും അഗ്നിരക്ഷാസേനയുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ നീക്കം ചെയ്തത്. വ്യാഴാഴ്ച വൈകിട്ടും രാത്രിയിലും അതേ ഭാഗത്ത് വീണ്ടും മണ്ണിടിച്ചിലുണ്ടായി. ഈ സ്ഥലത്ത് മുകൾ ഭാഗത്തായി ഇളകിക്കിടന്ന മണ്ണും പാറക്കല്ലുകളും ഏതുനേരവും താഴേക്ക് പതിക്കുമെന്ന ആശങ്കയാണ് ഗതാഗത നിരോധനത്തിലേക്കും എത്തിച്ചത്. മഴ മാറാതെ ഈ ഭാഗത്ത് സുരക്ഷയൊരുക്കാനുള്ള പ്രവർത്തികൾ ചെയ്യാനാവില്ലെന്നാണ് അധികൃതരുടെ പക്ഷം. News desk C T V പ്രാദേശിക വാർത്ത.